മഴക്കാലമാണ്. നമ്മൾ ധാരാളമായി ആക്സിഡൻറ്റുകൾ ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നു. ഈ മഴക്കാലത്ത് ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോഴും എന്തൊക്കെയാണ് അപകട സാധ്യതയ്ക്കുള്ള കാരണങ്ങൾ? ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം വെള്ളം തങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കുഴികൾ നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഒരു കുഴിയിൽ വീണ്, പ്രത്യേകിച്ച് ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ പെട്ടെന്ന് അതിൽ കുഴിയിൽ വീണ് അവർക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ സാധാരണയായി ഉണ്ടാകുന്ന ആക്സിഡന്റിൽ നിന്ന് എന്താണ് വ്യത്യസ്തമായി സംഭവിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ പെട്ടെന്ന് പോവുകയാണ്, പെട്ടെന്ന് ആ കുഴിയിൽ വീഴുമ്പോൾ നമ്മുടെ ആ കുഴിയിൽ വീഴുമ്പോൾ നമ്മൾ അറിയുന്നില്ല അതിൻ്റെ ആഘാതം എത്രയാണെന്ന്. അപ്പോൾ ആ ഒരു ആഘാതത്തിൻ്റെയും കൂടെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ബാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വീഴുമ്പോൾ, അതല്ല, നമ്മൾ പെട്ടെന്ന് യാത്ര ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഒരു സഡൻ ബ്രേക്ക് ഇടുന്നു, അപ്പോൾ നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ തെന്നി വീഴുമ്പോൾ നമുക്ക് സാധാരണയായി ഉണ്ടാകാവുന്ന ഇഞ്ചുറികൾ എന്തെല്ലാമാണ് നമ്മൾ നോക്കാം. ആദ്യം നമുക്ക് തലച്ചോറിനകത്തുള്ള തലയോട്ടിക്കുള്ള പരിക്ക്, ബ്രെയിനിനുള്ള ഇഞ്ചുറി, ഇതെല്ലാം സംഭവിക്കാം. മുഖത്തിനോട്ടുള്ള പരിക്ക്, കഴുത്തിനോട്ടുള്ള പരിക്ക്, നെഞ്ചിലോട്ടുള്ള പരിക്ക്, വയറിനുള്ള പരിക്ക്, പിന്നെ അതേപോലെ കൈ, കാല് ഇതിനുള്ളെല്ലാം ഫ്രാക്ചറുകൾ പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെന്താണ് ഈ മഴക്കാലത്തിൻ്റെ പ്രത്യേകത? ഈ മഴക്കാലത്താവുമ്പോൾ നമ്മുടെ ഫോഴ്സ് നമ്മൾ സാധാരണ രീതിയിൽ കൂടുതലായിരിക്കും. കാരണം നമ്മൾ പെട്ടെന്ന് നോർമൽ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ അതൊരു ചെറിയ രീതിയിൽ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് അടിക്കുമ്പോൾ അത് നമ്മൾ തെന്നി പോകാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ മഴക്കാലം ആകുമ്പോൾ അത് തെന്നി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതാണ് നമ്മൾ മഴക്കാലത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യം.